നിങ്ങൾക്കിടയിൽ സോൾ ലെവലിൽ കണക്ഷനുണ്ട്, നല്ല സ്ട്രോങ് ആയിട്ട് തന്നെയുണ്ട്. ഫീലിങ്സ് രണ്ട് പേർക്കുമുണ്ട്, പക്ഷേ എക്സ്പ്രസ് ചെയ്യാതെ ഹോൾഡ് ചെയ്യുകയാണ്. ഈഗോയും രണ്ടു പേർക്കുമുണ്ട്. ഞാനാണ് ശരി എന്നുള്ള മൂഡ് തന്നെയാണ് നിങ്ങൾക്ക് രണ്ടു പേർക്കുമുള്ളത്. രണ്ടുപേരും മൗനത്തിലാണ്. അവർ ദൂരെ നിന്നിട്ട് നിങ്ങളെ നോക്കുന്നുണ്ട്, മൗനമായിട്ടാണ്. അവർക്ക് പേടിയും കുറ്റബോധവും ഉണ്ട്. സത്യങ്ങൾ തുറന്നു പറഞ്ഞിട്ടില്ല. അത് പറയണമെന്നുണ്ട്, പക്ഷേ പറയാതൊട്ട് വയ്യതാനും പറ്റുന്നുമില്ല. വീണ്ടും സംസാരിക്കണം എന്നവർക്ക് നല്ല ആഗ്രഹമുണ്ട്. മെസ്സേജ് അയച്ചാലോ എന്ന് തോന്നുന്നതും ഉണ്ട്. അതോ ഇനി മുന്നോട്ട് പോകണോ നിൽക്കണോ? ആകെ മൊത്തം ടോട്ടൽ കൺഫ്യൂഷനാണ്. സ്റ്റേബിളാകണം, പൈസ ഉണ്ടാക്കണം, സ്റ്റാറ്റസ് നോക്കണം, കൺട്രോൾ ചെയ്യണം. സ്വന്തം മനസ്സിനെ സ്റ്റേബിളാക്കാതെയാണ് ബാക്കിയെല്ലാം സ്റ്റേബിളാക്കാൻ ഇവറ്റകൾ നടക്കുന്നത് എന്ന് ഇതുങ്ങൾ ഓർക്കുന്നതേയില്ല. സ്വന്തം മനസ്സ് എപ്പോഴേ കോടതി മുറിയിലാണ്, കേസും ഫയൽ ചെയ്ത് യൂണിവേഴ്സ്. അവരുടെ മനസ്സിപ്പോൾ സെൻഡ് ചെയ്യാത്ത മെസ്സേജ് പോലെയാണ്, ഡ്രാഫ്റ്റിൽ കിടക്കുകയാണ്, ഡിലീറ്റ് ചെയ്യാൻ മനസ്സുമില്ല. അവരുടെ മനസ്സിൽ നിങ്ങളെ ഓർമ്മ വരാത്ത ഒരു നിമിഷം പോലുമില്ല. നിങ്ങൾ ശക്തരാണ് എന്ന് അവർക്കറിയാം. അവർ ശക്തരാണെന്ന് ചുറ്റുമുള്ളവരെ വെറുതെ കാണിക്കുകയുമാണ്. നിങ്ങളുടെ പേര് കേട്ടാൽ അറിയാതെ മനസ്സിലൊരു വേദനയൊക്കെ വരും. കാണണം എന്നൊക്കെ അവർക്ക് തോന്നുന്നുണ്ട്, പക്ഷേ അവർക്ക് അതിനുള്ള ധൈര്യം വന്നിട്ടില്ല. അവർ സംസാരിക്കാത്തതും അതുകൊണ്ടാണ്. അവർ എന്താ ഇങ്ങനെ എന്ന് അവർക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാകുന്നില്ല. അത് നിങ്ങൾ അവരുടെ ബാക്ക്ഗ്രൗണ്ടിൽ ലൈഫ് ലോങ് റണ്ണിങ് മോഡിലാണ് എന്ന് അറിയാത്തത് കൊണ്ടാണ്. മെസ്സേജ് അയക്കാൻ ഈഗോ സമ്മതിക്കുകയില്ല, മറക്കാനോ ഹൃദയം സമ്മതിക്കില്ല. നിങ്ങൾ ഇമോഷൻ ഒന്നും എടുത്തോണ്ട് അങ്ങോട്ട് പോവരുത്. അവർ കണ്ടില്ല പെട്ടിരുന്ന് കളയും, അവർ ഓടിപ്പോകും. അവർ എത്ര അങ്ങോട്ടൊക്കെ ഓടിയാലും മനസ്സ് നിങ്ങളിൽ നിന്ന് ഡിസ്കണക്റ്റ് ആയിട്ടില്ല, അതവർക്കറിയില്ല. പകലൊക്കെ ഹീറോയും ഹീറോയിനും ഒക്കെ ആയിട്ട് നടക്കുന്ന ടീമുകൾ രാത്രിയായാൽ സാഡ് സോങ്ങിൻ്റെ ചന്തയിൽ ഷോപ്പിങ്ങിലാണ്. നിങ്ങളുമായി ലവായിരുന്നപ്പോൾ ഫുള്ള് ബിസിയായിരുന്നു. എപ്പം നോക്കിയാലും ഇവർക്കങ്ങ് തിരക്കാണ്. ഇന്ത്യൻ പ്രസിഡൻറ്റിന് പോലുമില്ല ഇത്രയും തിരക്ക്. ഇപ്പോൾ ബിസി പോയപ്പോൾ ലവ് ഫുള്ള് മിസ്സിംഗ് ആണ്. നിങ്ങൾക്ക് ഒരു വിലയും കൽപ്പിച്ചിട്ടില്ല, നിങ്ങളുടെ ഫീലിങ്സിന് ഒരു വിലയും തന്നിട്ടുമില്ല. അന്നവർ മൈൻഡ് ചെയ്യാത്ത മൊത്തം ഫീലിങ്സും മൾട്ടിപ്ലൈ ആയി യൂണിവേഴ്സ് അവരുടെ മൈൻഡിൽ നിറച്ചു വെച്ചു. ഒരു EMIയും അടയ്ക്കേണ്ട, ഫുൾ പേയ്മെൻറ്റാണ് യൂണിവേഴ്സിൻ്റെ വക.
അന്നൊരു മെസ്സേജ് അയച്ചാൽ തീരുന്ന പ്രശ്നത്തിന് ഇപ്പോൾ അവർ ഓവർ തിങ്കിന്റെ കോഴ്സ് കംപ്ലീറ്റ് ആക്കിയേ പറ്റൂ എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ലവ് സിമ്പിളായിരുന്നു, പക്ഷേ യൂണിവേഴ്സ് പ്രാക്ടിക്കലും തിയറിയും ഒന്നിച്ച് എക്സാം പാസ്സാക്കാനിട്ട് വല്ല കാര്യമുണ്ടായിരുന്നോ? നിങ്ങളുടെ വ്യക്തി സത്യം മറയ്ക്കാൻ നാസയിലെ ശാസ്ത്രജ്ഞനൊന്നും അല്ലല്ലോ എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. സത്യം പറയാൻ അവർ അടുത്ത ഉത്സവം വരെ കാത്തിരിക്കണം എന്നുള്ള മൈൻഡിലാണ്. ഈ തേർഡ് പാർട്ടിയുമായിട്ട് ഇപ്പോൾ റിലേഷനൊന്നും ആക്റ്റീവ് അല്ല. നിങ്ങളുടെ അടുത്തുനിന്ന് സഹായം സ്വീകരിച്ചതുപോലെ തന്നെ അവിടുന്നും കാശും ഡ്രസ്സും അങ്ങനെ എന്തൊക്കെയോ സഹായം സ്വീകരിച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ അവിടെയും കടപ്പാടായി. ഇമോഷണൽ കോഡ് അവിടെയും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടേ, അത് കട്ടായിട്ടില്ല. അത് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേദനിക്കും എന്നവർക്കറിയാം. അവർ ചെയ്തു വെച്ച തെറ്റ് എന്താണ് എന്നവർക്ക് നന്നായി അറിയാം. ഈ തേർഡ് പാർട്ടി കട്ടായി പോകാൻ സിം കാർഡ് മാത്രം ചേഞ്ച് ചെയ്താലോ ഇമോഷനെല്ലാം എയ്റോപ്ലെയിൻ മോഡ് ഇട്ടാലോ പറ്റില്ല എന്ന് യൂണിവേഴ്സ് ആക്കുന്നുണ്ട്. അവർ ഇപ്പോഴും സത്യം നിങ്ങളോട് മറച്ചു വെച്ചിരിക്കുകയാണ്. അന്ന് അവിടെ ഇട്ട ഈ ശുഷ്കാന്തി ഇപ്പോൾ നിങ്ങളോട് കാണിച്ചിരുന്നുവെങ്കിൽ IAS officer ആവായിരുന്നു. നിങ്ങൾ ഈ ചിത്രത്തിൽ ഒരാൾ വാളുമായി പോകുന്നത് കാണുന്നുണ്ടോ? അത് സൂചിപ്പിക്കുന്നത് നിങ്ങളുടെ റിലേഷനിൽ അവർ ചതിയും വഞ്ചനയും നടത്തിയിട്ടുണ്ട് എന്നാണ്. ആരും കാണാതെ അവർ ചെയ്യുന്ന പ്രവൃത്തി ആ വാളുകൾ മോഷ്ടിച്ചുകൊണ്ട് പതുങ്ങി മുന്നോട്ട് പോകുന്നതാണ്. പക്ഷേ അവരുടെ കാലിൽ തന്നെ അത് വീഴാനും മുറിവുണ്ടാക്കാനും സാധ്യതയുണ്ട് എന്നുള്ളത് അവർ മറക്കുന്നു. ഇമോഷണലി ഒരേ സമയം രണ്ട് പ്ലേസിൽ ചെക്ക് ഇൻ ചെയ്താൽ യൂണിവേഴ്സ് ചെക്കൗട്ട് നിർബന്ധമായും നടത്തും. രണ്ടിടത്തുനിന്നും ചെക്കൗട്ട് ചെയ്തു വെക്കും. ആരാണ് രണ്ട് വള്ളത്തിൽ കാലി ചവിട്ടി നിന്നിട്ട് രക്ഷപ്പെട്ടിട്ടുള്ളത്? തേർഡ് പാർട്ടിയെ കട്ട് ചെയ്യാതെ നിങ്ങളോട് വന്ന് കുമ്പസാരിച്ചാൽ യൂണിവേഴ്സ് പൊരിക്കും. ബ്ലൂടൂത്തും വൈഫൈയും ഒരുമിച്ച് ഓണാക്കി വെച്ചതിന് കിട്ടും. അവർക്ക് അവർ ചെയ്തു കൂട്ടി വെച്ച കാര്യങ്ങളൊക്കെ നിങ്ങളോട് പറയണമെന്നൊക്കെ ഉണ്ട്. പക്ഷേ യൂണിവേഴ്സ് ഇപ്പോൾ നിങ്ങളുടെ വില പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ചേസ് ചെയ്യരുത്, ശാന്തമായി ഇരിക്കണം. നിങ്ങളുടെ വ്യക്തിയുടെ ആക്ടിങ് കണ്ടിട്ട് യൂണിവേഴ്സ് പോലും അന്തം വിട്ട് കുന്തം വിഴുങ്ങി ഇരിക്കുകയാണ്. ഇത്രയും ടാലൻ്റ് ഉണ്ടായിരുന്നെങ്കിൽ പോയി സിനിമയിലെങ്ങാനും നടിച്ചായിരുന്നെങ്കിൽ നെഗറ്റീവ് റോളിന് ഇപ്പോൾ ബെസ്റ്റ് ആക്ടർ അവാർഡ് വാങ്ങിച്ചേനും. സത്യം പറയുന്നത് താമസിക്കും തോറും കർമ്മയുടെ ബിൽ റെഡിയായിക്കൊണ്ടിരിക്കുന്നു. റീഫണ്ടൊന്നും ചെയ്യില്ല. ലെസൺ ഒന്നാം ക്ലാസ് തൊട്ട് PhD വരെ പഠിക്കേണ്ടി വരും. അതുകൊണ്ട് സത്യം ഹെൽമറ്റൊന്നുമില്ലാതെ ക്രാഷ് ലാൻഡിംഗ് നടത്തും. യൂണിവേഴ്സ് കലാശക്കൊട്ടിനുള്ള ഡേറ്റ് കലണ്ടറിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങളുടെ ലവ് സ്റ്റോറി റീസ്റ്റാർട്ട് ആവണമെങ്കിൽ സത്യം പുറത്തു വരണം. നിങ്ങൾ പേടിക്കണ്ട, മെസ്സേജ് അയക്കാനൊക്കെ ധൈര്യം വരും. പക്ഷേ സ്റ്റൈലൊക്കെ മാറും. നാടകമൊന്നും കാണത്തില്ല, ആക്ടിങ് ഒന്നും കാണത്തില്ല. സിമ്പിളായിട്ട് വന്ന് ഓക്കെ ആണോ എന്നൊന്ന് ചോദിക്കും. ചില സോളുകൾക്ക് പാഠം പഠിക്കാൻ യൂണിവേഴ്സ് കൊടുത്ത പെട്ടെന്ന് അവർ പഠിക്കും. ചിലരങ്ങനെയല്ല, 10 വട്ടം പഠിക്കേണ്ടി വരും. ജയിക്കണേൽ നിങ്ങളുടെ കുഞ്ഞാപ്പി ഡീപ്പ് കാറ്റഗറിയിൽപ്പെട്ട ആളായതുകൊണ്ട് ആഴത്തിൽ പഠിക്കേണ്ടതായിട്ടുണ്ട്. എന്നാലേ എക്സാം പാസ്സാവത്തുള്ളൂ. ഇവിടെ കാര്യങ്ങളൊക്കെ വേഗത്തിൽ ആശയവിനിമയം നടക്കുന്നതായിട്ടുള്ള കാർഡ് വന്നിട്ടുണ്ട്. ഒരു മെസ്സേജോ കോളോ വാർത്തകളോ എല്ലാം പെട്ടെന്ന് വരാനുള്ള ചാൻസ് ഉണ്ട്. കാര്യങ്ങളൊക്കെ വേഗം മുന്നോട്ട് നീങ്ങുന്ന ഘട്ടമാണ് ഇനി വരാൻ പോകുന്നത്. മുന്നത്തെ അനുഭവങ്ങൾ മൂലം ഇവരിച്ചിരി ജാഗ്രതയിലാണ്. എന്നാലും പിടിച്ചു നിൽക്കുന്ന മനോഭാവമുണ്ട്. അവസാന ശ്രമത്തിന് ഇവർ തയ്യാറാകും. ദീർഘകാലമായിട്ടുള്ള ഒരു കുടുംബം, സുരക്ഷ, സമൃദ്ധി, സ്ഥിരത ഒക്കെ ഇവർ മൈൻഡിൽ വെച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ ബന്ധം ഫ്യൂച്ചറിൽ സെറ്റിലാകാനുള്ള സാധ്യത ഈ കാർഡിൽ വന്നിട്ടുണ്ട്. നല്ല പൂർണ്ണതയും ശാന്തതയുമാണ് ലക്ഷ്യം. ഇവരുടെ മനസ്സ് അതൊക്കെ ഇപ്പോൾ തേടുന്നുണ്ട്. വികാരങ്ങളൊക്കെ ഉണ്ടെങ്കിലും അവർ ചിന്തിച്ച് പതുക്കെ മുന്നോട്ട് പോകുന്ന സ്വഭാവമാണ് ഇപ്പോൾ കാണിക്കുന്നത്. ശരിയായ ഒരു സമയം വന്നാൽ ഇവർ ആശയവിനിമയം വ്യക്തമായി നടത്തും എന്നാണ് ഈ സ്പ്രെഡിൽ സൂചിപ്പിക്കുന്നത്. നിങ്ങളുടെ മനസ്സ് സത്യസന്ധത ഉള്ളതാണ്, ആഴമുള്ളതാണ്. പക്ഷേ നിങ്ങൾ ഒരുപാട് ചിന്തിച്ചു കൂട്ടുന്നുണ്ട്. അത് നിങ്ങളെ അലട്ടുന്നുമുണ്ട്. നിങ്ങൾ ശാന്തമായിട്ടിരിക്കണം. സെൽഫ് റെസ്പെക്റ്റ് കൈവിടരുത്. അവർ പതുക്കെ തീരുമാനിക്കുന്ന ആളാണ്. അവർക്ക് സമയമെടുത്തേ കാര്യങ്ങൾ നടത്താൻ പറ്റൂ. അതുകൊണ്ട് നിങ്ങൾ പ്രസ് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഒന്നും ശരിയാവത്തില്ല, അതൊന്നും നല്ലതിനല്ല. ഇപ്പോഴും നിങ്ങൾ സമാധാനമായിട്ടിരിക്കുക. മനസ്സമാധാനമാണ് ഫസ്റ്റിലായിട്ട് വേണ്ടുന്നത്. നിങ്ങൾ നിങ്ങളുടെ ദിനചര്യകളിലും നിങ്ങളുടെ ആരോഗ്യത്തിലും നിങ്ങളുടെ സന്തോഷത്തിലും മാത്രം ശ്രദ്ധ കൊടുക്കണം. യൂണിവേഴ്സിന് വർക്ക് ചെയ്യാനുള്ള സ്പേസ് കൊടുക്കുക. നിങ്ങളെല്ലായിടവും കയറി വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ യൂണിവേഴ്സ് അവിടെ മാറി നിൽക്കുക, എന്നാൽ പിന്നെ നിങ്ങളങ്ങോട്ട് ചെയ്യ് എന്ന് പറഞ്ഞിട്ട്. അതുകൊണ്ട് യൂണിവേഴ്സിന് വർക്ക് ചെയ്യാനുള്ള സ്പേസ് കൊടുക്കുക. നിങ്ങളുടെ ലൈഫിൽ ഓരോ സിറ്റുവേഷൻ വരുമ്പോഴും നിങ്ങൾ ആലോചിക്കേണ്ടത് ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ കൂടെ ഞാൻ കടന്നു പോകണം എന്നുള്ളത് യൂണിവേഴ്സിൻ്റെ തീരുമാനമാണ് എന്നുള്ളതാണ്. അവിടുന്ന് ലെസൺ പഠിപ്പിക്കാൻ ഇട്ട് തരുന്നതാണ്. അത് നമ്മൾ ഓവർകം ചെയ്തേ പറ്റുകയുള്ളൂ എന്നാണ് മനസ്സിലാക്കേണ്ടുന്നത്. അതിനാരും കിടന്ന് കരഞ്ഞിട്ടോ കാല് പിടിച്ചാലോ ഒന്നും യൂണിവേഴ്സ് കേൾക്കില്ല. കരയുമ്പോൾ നിങ്ങളുടെ എനർജി ലോവാകും, യൂണിവേഴ്സുമായിട്ട് കണക്റ്റ് ആവുകയുമില്ല. നിങ്ങളുടെ വൈബ്രേഷൻ ഹൈ ആക്കി വെക്കണം. നിങ്ങൾ ശാന്തമായിട്ട് നിങ്ങളുടെ കാര്യങ്ങളിൽ ഫോക്കസ് ചെയ്ത് നടന്നു കഴിഞ്ഞാൽ യൂണിവേഴ്സ് തന്നെ അതിനുള്ള അവസരങ്ങൾ ഒരുക്കിത്തരും. നിങ്ങളിപ്പോൾ ശാന്തതയിലാണെങ്കിൽ അത് നിങ്ങളുടെ ശക്തിയാണെന്നാണ് മനസ്സിലാക്കേണ്ടുന്നത്. നിങ്ങളുടെ സഹനമൊന്നും ദൗർബല്യമല്ല, അത് നിങ്ങളുടെ പവറാണ്. മറ്റൊരാളുടെ കൺഫ്യൂഷൻ നിങ്ങളുടെ വില കുറയ്ക്കാനുള്ളതല്ല. യൂണിവേഴ്സ് പറയുന്നത് നിങ്ങൾ ശരിയായ വഴിയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. പതുക്കെ പോയാലും നിങ്ങൾ പിന്നോട്ട് പോകുകയില്ല. യൂണിവേഴ്സിൻ്റെ നോട്ടം നിങ്ങൾക്കൊപ്പമുണ്ട്, യൂണിവേഴ്സ് കൂടെയുണ്ട്. നിങ്ങൾ നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ മുന്നോട്ട് പോകുക. നിങ്ങളുടെ കാര്യങ്ങൾ അറിയണമെങ്കിൽ പേഴ്സണലായിട്ട് റീഡിംഗ് എടുക്കണം. ഇത് പബ്ലിക്കായിട്ടുള്ള എനർജിയാണ്. ആർക്കൊക്കെ റെസണേറ്റ് ആവും എന്ന് പറയാൻ പറ്റില്ല. ഇത് നിങ്ങളുടേതാണോ എന്നും അറിയാൻ പറ്റില്ല. ഞാൻ പൈസയെ നിങ്ങളുടെ പിന്നാലെ അയക്കും, പോരെ എന്നാണ് ഈ ഒരു സിട്രിൻ ബ്രേസ്ലെറ്റ് ധരിച്ചാൽ നിങ്ങൾക്ക് തോന്നുന്നത്. നിങ്ങൾക്ക് കോൺഫിഡൻസ് ആദ്യം കൊണ്ടുതരും, കാഷ് പിന്നീടും തരും. സിട്രിൻ എനർജി അങ്ങനെയാണ്. ഓവർ തിങ്ക് വന്നാൽ ഇത് നിങ്ങളോട് പറയും, ചിൽ ബോസ്, നിങ്ങൾ ജനിച്ചതേ ഷൈൻ ചെയ്യാനാണ് എന്ന്. നിങ്ങൾക്ക് സ്ട്രെസ്സ് വന്നാൽ ഇത് സോഫ്റ്റ് മോഡാകും. മൂഡ് വന്നാലോ സൂപ്പർ സ്റ്റാർ മോഡിലേക്ക് മാറ്റും. ഇൻ്റർവ്യൂ ഉണ്ടോ, മീറ്റിംഗ് ഉണ്ടോ, ബിസിനസ് കോൾ വന്നോ, പേടി വേണ്ടേ വേണ്ട. ഇത് കയ്യിലുണ്ടെങ്കിൽ കോൺഫിഡൻസ് ആണ്. നിങ്ങൾക്കും മുന്നേ മേശപ്പുറത്തെത്തും. പ്രൊമോട്ടബിൾ വൈബ് കിട്ടുകയും ചെയ്യും. ഹൃദയത്തിൽ ഇരുട്ട് വന്ന് സാഡാണെങ്കിൽ സിട്രിൻ കയ്യിലുണ്ടോ, ലൈറ്റ് മോഡ് ഓണാകും. നിങ്ങൾ സ്വപ്നം ചിന്തിച്ചാൽ മതി, അപ്പോഴേ നോട്ട് ചെയ്ത് അത് യൂണിവേഴ്സിൻ്റെ സെർവറിൽ എത്തിക്കും. ഡ്രീം പ്രോസസ്സിംഗ് നടത്തി റിയാലിറ്റി ലോഡിംഗ് ഇട്ട് സക്സസ് ആക്കി കയ്യിൽ തരും. മെയിനായിട്ട് ഇത് പൈസ ആകർഷിക്കുന്ന സ്റ്റോണാണ്. ബിസിനസ്, ജോലി, സെയിൽസ്, ഫ്രീലാൻസ് ചെയ്യുന്നവർക്ക് നല്ലതാണ്. ഇതിൻ്റെ എനർജി മൂലം ഇൻകം ഫ്ലോ സ്മൂത്താവും. റൈറ്റ് ഹാൻഡിൽ ഇത് മണിയെ ആകർഷിക്കാൻ, കരിയർ ഗ്രോത്തിനും, ലെഫ്റ്റ് ഹാൻഡ് ഇമോഷണൽ ഹീലിങ്ങിനും പോസിറ്റിവിറ്റിക്കും ആണ് ഉപയോഗിക്കുക. ഇത് രാവിലെ എടുത്ത് ധരിക്കുമ്പോൾ "I attract success, positivity and abundance" എന്ന് പറഞ്ഞിട്ട് വേണം ധരിക്കാൻ. ഇത് രണ്ട് കളറിൽ അവൈലബിൾ ആണ്. ഒന്ന് പോളിഷ്ഡ് യെല്ലോ ആണ്, ഒന്ന് റോ യെല്ലോ കളറാണ്. ഇത് റോ യെല്ലോയാണ് നല്ലതെന്നാണ് എൻ്റെ അനുഭവം.